ഇന്ന് പറമ്പിൽ കുറച്ച് കൂവ മുളച്ചിട്ടുണ്ട്, അത് പറിച്ചു കുഴിച്ചിടാൻ പോവുകയാണ്.
കൂവ കുഴിച്ചിടേണ്ട സ്ഥലത്ത് ആദ്യമായിട്ട് ഞാൻ കുറച്ച് ബേസായിട്ട് വളം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിന് രാസവളത്തിൻ്റെ യാതൊരു ആവശ്യമില്ല. ചാണകപ്പൊടിയോ വെണ്ണൂറോ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് കോഴിക്കാഷ്ട വളമാണ്. അതിൻ്റെ മേലെയാണ് ഞാൻ ഈ വെണ്ണൂറ് വിതറി കൊടുക്കുന്നത്. അടിവളം കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ മണ്ണിട്ട് കുഴിച്ചിടുകയാണെന്ന് വെച്ചെങ്കിൽ ആ അടിവളം അവിടെ തന്നെ കിടക്കും. മഴയത്തൊന്നും അത് ഒലിച്ചു പോകുകയൊന്നും ചെയ്യില്ല. വളം ചെയ്തതിൻ്റെ മേലേക്ക് നമ്മൾ മണ്ണ് കയറ്റിയിട്ട് ഒരു ഏരി പോലെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൂവയുടെയും കൂവപ്പൊടിയുടെയും ഔഷധ ഗുണത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ലല്ലോ. ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഒരു സിദ്ധ ഔഷധമാണ് നമ്മുടെ കൂവപ്പൊടി. നടുമ്പോൾ ഇതേപോലെ ഏരിയിട്ട് നടുകയാണെങ്കിൽ നമുക്കിത് പറിച്ചെടുക്കുന്ന സമയത്ത് എളുപ്പത്തിൽ പറിച്ചെടുക്കാൻ കഴിയും. വലിയ ആഴത്തിലേക്കൊന്നും പോയിട്ടുണ്ടാവില്ല. പറമ്പിലുള്ള പുല്ലുപൊക്കെ ഇതേപോലെ ചെത്തിയിട്ട് കൊടുക്കുക, അത് നല്ലൊരു വളമാണ്. ചെത്തിയിടുമ്പോൾ ഇതേപോലെ കമിഴ്ത്തിയിടണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അത് മുളച്ച് വരും. കൂവപ്പൊടി കൃഷി ചെയ്യാതെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചാൽ ഒരുപാട് മായം കലർന്നിട്ടാണ് നമുക്കത് ലഭിക്കുന്നത്. അതിൽ കോൺഫ്ലവറും കൊള്ളിക്കിഴങ്ങിൻ്റെ പൊടിയൊക്കെ ചേർക്കാറുണ്ട് അത്രേ. ഇത് ഒരിക്കൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന് വിത്ത് വേണമെന്ന് സൂക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മഴ പെയ്ത് കഴിഞ്ഞിട്ട് പലയിടത്തും അത് മുളച്ച് വരും. അങ്ങനെ പറമ്പിൽ മുളച്ചത് ഒരുമിച്ച് കൂട്ടി ഞാൻ കൃഷി ചെയ്യാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. ഇതുപോലെ അടിവളവും ചേർത്തിട്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ യാതൊരു പരിചരണവും ആവശ്യമില്ലാത്തൊരു വിളയാണ് നമ്മുടെ ബിലാത്തി കൂവ. ഒന്നാമത്തെ ഏരിയ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ഏരിയയിലേക്ക് വേണ്ട വളം ചെയ്ത് കൊടുക്കുകയാണ്. അതിന് ഇപ്പുറത്തെ സൈഡിൽ മണ്ണും കൂടി കയറ്റിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത്തെ ഏരിയയും റെഡിയാവും. വർഷങ്ങളായിട്ട് ഞാനത് കൃഷി ചെയ്യാറുള്ളതാണ്. ഇതുവരെ ഒരു കീടബാധ ഇതിനെ ബാധിച്ച് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു പരിചരണം വേണ്ടാത്തതുകൊണ്ട് ഇത് ആർക്കും കൃഷി ചെയ്യാവുന്ന ഒരു ഇനാണ്. ഇനി വിത്തില്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന രണ്ട് കഷ്ണം കൂവ മണ്ണിലിട്ട് കൊടുത്താൽ അത് മുളച്ച് വരികയും ചെയ്യും. കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നന്നായി വെയിൽ ലഭിക്കുന്ന ഭാഗത്താണ് ഇത് കൃഷി ചെയ്യേണ്ടത്. നമ്മുടെ ഏരിയ എടുത്തതിൽ രണ്ട് വരിയായിട്ട് ഞാൻ കുഴികളെടുത്തിട്ടുണ്ട്. കൂവ കൃഷിക്ക് ഏറ്റവും നല്ല സമയം മെയ് മാസമാണ്. കാരണം മെയ് മാസം നട്ട് കഴിഞ്ഞ പിന്നെ അത് നനയ്ക്കേണ്ട ആവശ്യം വരില്ല. തുടർന്നുള്ള മാസങ്ങളിൽ നല്ല മഴ ലഭിക്കുകയും ചെയ്യും. ഇതുപോലെ തല കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ വേരും കൂടി മുറിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ കുഴിച്ചിടുന്നത്. നമ്മുടെ ഏരിയയിൽ രണ്ട് വരിയായിട്ടാണ് ഇതേപോലെ നട്ടു കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കൊന്ന് കാണാം. നമ്മുടെ ചെടികളൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഒരു കിലോ കൂവപ്പൊടിക്ക് ആയിരം രൂപ കൊടുത്ത് വാങ്ങുന്നതിന് പകരം ഇതേപോലെ ഓർഗാനിക്കായിട്ട് ചെയ്തുകൂടെ നമുക്ക്?